രാജ്യാന്തര ഉപരോധങ്ങളുടെ കയ്പുനീർ ആവോളം കുടിച്ചതാണ് ഇറാന്റെ വ്യോമയാന മേഖല. ഇപ്പോഴത്തെ അപകടം പോലും കാലാവധി കഴിഞ്ഞ ഹെലികോപ്റ്ററുകളിലേക്കും വിമാനങ്ങളിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവം മുതൽ തുടങ്ങിയതാണ് ഇറാനെതിരായ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ. സാമ്പത്തിക വ്യാവസായിക ഉപരോധങ്ങൾ ഇറാന് പല നിർണായക സാങ്കേതിക വിദ്യകളും അപ്രാപ്യമാക്കി. ഇറാൻ വ്യോമയാന മേഖല ഒരിക്കലും ആ ഉപരോധങ്ങളിൽ നിന്ന് കരകയറിയില്ല. പുത്തൻ വിമാനങ്ങൾ വാങ്ങാനോ നിലവിലെ വിമാനങ്ങൾക്ക് ആവശ്യമായ സ്പെയർ പാർട്ടുകൾ ലഭ്യമാക്കാനോ കഴിയാത്തതാണ് പ്രശ്നം. ലോകത്തിലെ ഏറ്റവും മോശ എയർലൈനുകളുടെ നിരയിലാണ് ഇറാൻ എയറും അസേമാൻ എയർലൈൻസും മഹാൻ എയറുമൊക്കെ പരിഗണിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണക്കനുസരിച്ച് വിവിധ വിമാന അപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർക്കാണ്. പശ്ചിമേഷ്യയിലെ തന്നെ ആദ്യത്തെ എയർലൈനുകളിൽ ഒന്നാണ് ഇറാൻ എയർ. എന്നാൽ സ്വന്തമായി മുപ്പത് വിമാനങ്ങൾ മാത്രം. രണ്ടായിരത്തി പതിനഞ്ചിൽ Joint Comprehensive Plan of Action എന്ന പേരിൽ ഇറാനും യു എൻ സുരക്ഷാ കൗൺസിലിലെ അഞ്ച് സ്ഥിരാംഗങ്ങളും തമ്മിൽ ഒരാണവ കരാർ ഒപ്പിട്ടിരുന്നു. സമ്പുഷ്ടീകരിച്ച യുറാനിയത്തിന്റെ അളവ് വെട്ടിക്കുറയ്ക്കാമെന്ന ഇറാന്റെ ഉറപ്പായിരുന്നു ഈ കരാറിന്റെ പ്രാണൻ. ഇറാന്റെ മേലുള്ള കടുത്ത ഉപരോധങ്ങളിൽ പുതിയ കരാർ അയവ് കൊണ്ടുവന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് കരാറിൽ നിന്ന് പിന്മാറി. ഇതോടെ പുത്തൻ വിമാനങ്ങൾ വാങ്ങാൻ പല കമ്പനികളുമായി ഇറാൻ എയർലൈനുകൾ നടത്തിയ ചർച്ചകളും അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അവതരിപ്പിച്ച ബെൽ ഹെലികോപ്റ്ററിലാണ് iran president സഞ്ചരിച്ചിരുന്നത്. ഇറാൻ വ്യോമയാന രംഗത്തിന്റെ അവസ്ഥ മനസ്സിലാക്കാൻ മറ്റൊരു ഉദാഹരണത്തിന്റെ ആവശ്യം പോലുമില്ല. ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട iran president Ibrahim റെയ്സിയെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. അയൽരാജ്യമായ അസർബൈജാനിൽ നിന്ന് മടങ്ങുമ്പോൾ ഇന്നലെ പ്രാദേശിക സമയം വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ഇറാൻ പ്രസിഡന്റിനെയും വിദേശകാര്യമന്ത്രിയെയും കാണാതായത്. അസർബൈജാൻ ഇറാൻ അതിർത്തിയിലെ കനത്ത മൂടൽമഞ്ഞിനും മഴയ്ക്കുമിടയിൽ രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാവുകയാണ്. ദുഷ്കര രക്ഷാദൌത്യങ്ങളിൽ പ്രത്യേക പരിശീലനം കിട്ടിയ സംഘത്തെ അടക്കം അയച്ച് റഷ്യ ഇറാൻ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തു. തുർക്കിയും സഹായ സന്നദ്ധത അറിയിച്ചു. ഇറാനിലുടനീളം പ്രസിഡന്റിനായി പ്രാർത്ഥനകൾ നടക്കുകയാണ്. പതിറ്റാണ്ടുകൾ നീണ്ട ഉപരോധം ഇറാന്റെ വ്യോമയാന വ്യവസായത്തെ തളർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വിമാനങ്ങൾ സർവീസ് ചെയ്യാൻ ആവശ്യമായ ഉപകരണങ്ങൾ അവർക്ക് ആവശ്യാനുസരണം ലഭ്യമാകാത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ഏകദേശം രണ്ടായിരം ഇറാനികൾക്ക് വിമാന അപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടു. ഇറാനിയൻ വിമാനങ്ങൾ ഉൾപ്പെട്ട അപകടങ്ങളിൽ ഇക്കാലയളവിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ വിപ്ലവത്തിന് ശേഷം പല ഘട്ടത്തിൽ വിവിധ രൂപത്തിലുള്ള ഉപരോധത്തെ ഇറാൻ നേരിട്ടിട്ടുണ്ട്. അതേസമയം ഉപകരണങ്ങളും അസംസ്കൃത വസ്തുക്കളും ലഭ്യമാക്കാത്തതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴും സ്വപ്രയത്നത്താൽ സാങ്കേതിക വിദ്യയിലും പ്രതിരോധ മേഖലയിലുമടക്കം ശ്രദ്ധേയ മുന്നേറ്റം നടത്താൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ട്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസിന് അനുകൂലമായി ശക്തമായ നിലപാട് സ്വീകരിച്ച ebrahim raisi ഇടപെട്ടാണ് ഹമാസിന് ആയുധങ്ങൾ നൽകിയിരുന്നത്. ഇറാൻ നയതന്ത്ര കാര്യാലയം ആക്രമിച്ചതിന് പ്രതികാരമായി ഇസ്രയേലിൽ മിസൈൽ ആക്രമണം നടത്തിയ ഇറാൻ നടപടി അമേരിക്കയെ പോലും ഞെട്ടിച്ചിരുന്നു. Iran Revolutionary Guards commander Qasem സുലൈമാനിയെ ഇറാഖിൽ വെച്ച് ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് അമേരിക്ക മിന്നൽ ആക്രമണത്തിലൂടെ വധിച്ചിരുന്നത്. ഈ സംഭവത്തിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ മോശമായാണ് തുടരുന്നത്. ഇസ്രായേലിന് എല്ലാ സഹായവും നൽകി പിന്നിൽ നിന്നും കളിക്കുന്നത് അമേരിക്കയാണെന്ന തിരിച്ചറിവും ഇറാനുണ്ട്. ഇറാൻ ആണവശക്തി ആർജിക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടെ ഈ നീക്കങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്ന ഇറാൻ പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട് കൊല്ലപ്പെട്ടുവെന്ന വാർത്തയും ഇപ്പോൾ പുറത്തുവന്നു. News desk, Keralakaumudi.